ഹലോ നമസ്കാരം. നമുക്കിന്നൊരു പുതിയ uluva വെച്ചിട്ടുള്ള നല്ലൊരു വളം ഉണ്ടാക്കാം. പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ ഇടാനായിട്ടുള്ള ഒരു adipoly വളമാണ് ഇത്. ഞാൻ uluva കുതിർത്ത് വെച്ച് കുതിർത്ത് ഒരു ദിവസമായി വെച്ചതാണ്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോഴത്തേന് അതങ്ങ് കിളിച്ചു. കിളിച്ചത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നടാനും എടുക്കാം. ബാക്കി നമുക്ക് പിന്നെ ഇതിനകത്ത് മിക്സിക്കകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് അരച്ച് എടുക്കാം. അരച്ചെടുത്തിട്ട് ഇതാണെങ്കിൽ ഈ ഇലകൾ ശീമക്കൊന്നയുടെ ഇലയുണ്ട്, കുറച്ച് മുരിങ്ങയിലയുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മുടെ പച്ചക്കറിയുടെ കീടങ്ങളെയും ഒക്കെ അകറ്റാനും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും നല്ലതാണ്. ഉലുവയും അതുപോലെയാണ്. uluva നമ്മുടെ പൂ പൂക്കാതെയും കായ്ക്കാതെയൊക്കെ ഇരിക്കുന്ന ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ അത് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവാനും ഒക്കെ ഏറ്റവും നല്ലൊരു ഒരു ഇതാണ് ഈ uluva. ഉലുവയ്ക്കകത്തുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ എല്ലാ ഗുണങ്ങളും മനുഷ്യനാണെങ്കിലും നമുക്കാണെങ്കിൽ തന്നെ uluva കൊണ്ടുള്ള എന്തെല്ലാം ഗുണങ്ങളാണ്. uluva ഷുഗറുകാർക്ക് നല്ലതാണ്. വെള്ളം വെള്ളത്തിൽ ഇട്ട് വെക്കാനും നമ്മൾ പിന്നെ തിളപ്പിച്ച് കുടിക്കാനായാലും ഒക്കെ നമുക്ക് uluva ഏറ്റവും നല്ലതാണ്. പല പല കാര്യങ്ങൾക്ക് തലയിൽ താരനൊക്കെ പോകാനൊക്കെ നമ്മൾ uluva അരച്ച് തേക്കാറുണ്ട്. അങ്ങനെ പല നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് കാര്യങ്ങൾക്ക് uluva നല്ലതാണ്. കാൽസ്യം, ഫോസ്ഫറസും എല്ലാ കാര്യങ്ങളും ഉലുവയ്ക്കകത്തുണ്ട്. അപ്പം നമുക്ക് ഈ ഈ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഈ നൈട്രജൻ്റെ കുറവും അതിൻ്റെ അടിഭാഗത്ത് നല്ല വളർച്ച, വേരിനൊക്കെ നല്ല വളർച്ചയും മുകളിലോട്ടൊക്കെ പോകുമ്പോൾ പൂവും കായ് കായ്കളും ഒക്കെ ഉണ്ടാവാനൊക്കെ ഏറ്റവും നല്ല ഒരു വളമാണിത്. അപ്പം അത് ഇത് ഇത് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചതാണ്. ഇത് കൂടി നമുക്കിതിനോടൊപ്പം ചേർത്ത് വെള്ളം ഒത്തിരി വെള്ളം അതിനകത്തേക്ക് മിക്സ് ചെയ്ത് നമുക്ക് എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് മിക്സിയിൽ അരച്ച് ഈ കഞ്ഞിവെള്ളത്തിൽ, കഞ്ഞിവെള്ളം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ്, അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഞാൻ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പം ഞാനിത് മിക്സിയിൽ അരച്ചുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു കുറേ വെള്ളത്തിൽ നമുക്ക് കലക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു പിന്നെ രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കിത് കലക്കാവുന്നതാണ്. കലക്കി നമ്മളിത് നല്ലൊരു വളമാണിത് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി മുരിങ്ങയിലയും കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഇല അങ്ങ് ഊറ്റിയിട്ട്, ഊറ്റി മാറ്റിയാൽ നമുക്ക് എന്തിൻ്റെങ്കിലുമൊക്കെ ചുവട്ടിൽ ഇതിട്ട് കൊടുക്കാം. ഊറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഈ വെള്ളം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു ബക്കറ്റിൽ കുറേ വെള്ളമാക്കി എടുക്കാം. ഞാനത് കാണിക്കാം. നമ്മളിത് കണ്ട് കലക്കി വെച്ചേക്കുന്നത് നമുക്കിത് ഇത്രയും വെള്ളത്തിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞ് ചീമക്കൊന്നയുടെ ഇലയും മുരിങ്ങയിലയും പിന്നെ ഒരു പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇലയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് അത് കീടങ്ങളെയൊക്കെ അകറ്റാൻ കണ്ടോ ഇതുപോലെ ഇരിക്കും ആ വെള്ളം. ഇത് നമ്മൾ വെച്ചിരുന്ന് വെച്ചിരുന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇത് എല്ലാത്തിൻ്റെയും ചുവട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ചെടികൾക്കും നമുക്കിതിൻ്റെ ചുവട്ടിലേക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനതിൻ്റെ ഇല ഏതാണ്ട് ഈ ചീ പിന്നെ ഈ മരച്ചീനയുടെ ചുവട്ടിലോ ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. മരച്ചീല മരച്ചീനയുടെ അതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുക. ചീമക്കൊന്നയുടെ ഇല നല്ലതാണ്. ഇതെല്ലാം എല്ലാ ഇലകളും നല്ലതാണ് ഇതിന്. നമുക്കിനി ആ വെള്ളം കുറേശ്ശെ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി മാത്രമല്ല, നമുക്ക് ചെടികളൊക്കെ നല്ല അതിൻ്റെ വേരും വേരിനും നല്ല പച്ചപ്പും ഒക്കെ ഉണ്ടാവാൻ ചെടികളുടെ ചുവട്ടിലൊക്കെ നമുക്കിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചക്കറികൾ ഇതിൽ അയണും ഫോസ്ഫറസും നൈട്രജനും എല്ലാ സാധനവും എല്ലാം ഉള്ളതാണിത്. നമുക്കിത് കുറേശ്ശെ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ചെടികളാണ്, പച്ചക്കറികൾ. നമ്മൾ ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറേശ്ശെ എൻ്റെ ഒരു ആ സൈഡിൽ നോക്കി കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ. ഇന്നലെ ഞാൻ നട്ടതൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ പയറിനൊക്കെ ഇത്തിരിശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. മുളക്, ചീര എല്ലാം ഉണ്ട്. എല്ലാത്തിനും നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ്. അപ്പം നമുക്കിങ്ങനെ ഒരു ഒരു അടിപൊളി ഒരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു വളം ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇലകളുടെ ഇലയും കൂടി നമുക്കിപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ ആണെങ്കിൽ ഈ ഉലുവയുടെ കൂടെ അരച്ച്, ഞാൻ ഇത്തിരി അരച്ച് ചേർത്തതാണ്. മുരിങ്ങയിലയൊക്കെ നമുക്കിതിൻ്റെ കൂടെ അരച്ച് ചേർക്കാവുന്നതാണ്. അരച്ച് ചേർത്ത് അത്രയും ഗുണമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ചെടി ചെടിക്കൊക്കെ നല്ല ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെടി കൂടെ വെച്ചേക്കുന്ന. ഇത് നമ്മൾ പച്ചക്കറിയുടെ ഇടയ്ക്ക് ചെടി വെക്കുമ്പം പരാഗണം നടക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ പച്ചക്കറി നന്നായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള നല്ല വളങ്ങളും അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിനി ഓരോ വീഡിയോയിലായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൃഷി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.